എട്ട് വർഷമായിട്ടും അതിനെക്കുറിച്ച് ആലോചിക്കുക പോലും ചെയ്യുന്നില്ല. അതുകൊണ്ട് നിശ്ചയമായും ഗവൺമെന്റ് പുതിയ വന നയം കൊണ്ടുവരണം. ആ നയത്തിൽ ജനങ്ങൾക്ക് പൂർണ്ണ സംരക്ഷണം കൊടുക്കത്തക്ക വിധത്തിലുള്ള നിലപാടെടുക്കണം. ജനങ്ങൾക്കുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കുന്നതിന് വേണ്ടിയുള്ള നടപടിയെടുക്കണം. രണ്ടാമത്തെ പ്രശ്നം രണ്ടാമത്തെ പ്രശ്നം ഈ വന്യജീവി അക്രമത്തിന് വിധേയരാകുന്ന ആളുകൾ, അവര് അവരുടെ കുടുംബം അനാഥമായി പോയില്ലേ? ഒരു ജീവൻ നഷ്ടപ്പെട്ടാൽ ആ കുടുംബത്തും പ്രദേശത്തും ഉണ്ടാകുന്ന വിഷമത്തെക്കുറിച്ച് ഞാൻ പറയേണ്ടതില്ലല്ലോ. തുച്ഛമായ തുകയാണ് ഇന്നും വന്യജീവി അക്രമത്തിൽപ്പെടുന്ന ആളുകൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് മാറ്റണം. അത് മാറ്റുന്നതിന് വേണ്ടിയുള്ള നടപടിയെടുക്കണം. അപ്പോ
കേന്ദ്ര ഗവൺമെന്റ് അനുവദിക്കുന്ന തുകയെക്കുറിച്ചാണ് സംസ്ഥാനത്തെ ഗവൺമെന്റ് പറയുന്നത്. അല്ലാതെ തന്നെ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഫണ്ടിൽ നിന്ന് കൊടുക്കുവാനുള്ള തുക ഈ ഗവൺമെന്റിന്റെ കയ്യിലുണ്ട്. ഗവൺമെന്റിന് അത് വിനിയോഗിക്കാൻ കഴിയും. പക്ഷെ ദൗർഭാഗ്യവശാൽ ആവശ്യമായ രൂപത്തിലുള്ള കോമ്പൻസേഷൻ അവർക്ക് കിട്ടുന്നില്ല എന്നത് മറുഭാഗത്ത് നിൽക്കുകയാണ്. മൂന്നാമത്തെ പ്രശ്നം, ഇവിടെ വന്യജീവി അക്രമത്തിന് വിധേയരാകുന്ന കർഷകരുടെ കൃഷിവിള, അതിന് സംരക്ഷണം കൊടുക്കുന്നതിനുള്ള നടപടിയില്ല. മാത്രമല്ല, അവർക്ക് കൊടുക്കുന്ന തുച്ഛമായ തുകയാണ്. അവർക്ക് എന്ത് നഷ്ടപ്പെട്ടാലും, വിളഞ്ഞു നിൽക്കുന്ന നെൽപ്പാടം നശിച്ചാലും, വിളവെടുക്കാൻ നിൽക്കുന്ന ഒരു ഫലവൃക്ഷം പോയാലും എല്ലാവർക്കും തുച്ഛമായ തുക കൊടുത്ത് ഗവൺമെന്റ് ഒരു ചടങ്ങ് നിർവഹിക്കുന്നത് പോലെയാണ് മുന്നോട്ട് പോകുന്നത്. അതൊരു കാരണവശാലും ഉൾക്കൊള്ളാൻ കഴിയില്ല. ചുരുക്കി പറഞ്ഞാൽ ഇരുപത്തിയൊമ്പത് ശതമാനം വനവിസ്തൃതിയുള്ള കേരളത്തിൽ മൂന്നിലൊന്ന് വിഭാഗം ജനങ്ങൾ ഈ വിഷമത്തിന്റെ വേദനയുടെ മധ്യത്തിലാണ് നിൽക്കുന്നത്. അവരുടെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടി, അവരുടെ ഭയപ്പാട് അകറ്റുന്നതിന് വേണ്ടി, അവർക്ക് ഒരു കോൺഫിഡൻസോട് കൂടി ആ പ്രദേശത്ത് ജീവിക്കാൻ കഴിയത്തക്ക വിധത്തിൽ അന്തരീക്ഷം മാറ്റിയെടുക്കാൻ ഗവൺമെന്റ് മുന്നോട്ട് വന്നേ മതിയാകും. ഇതുവരെയുള്ള നടപടികൾ ഒട്ടും തൃപ്തികരമല്ല എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്.